എത്രയും ബഹുമാനമുള്ള കോട്ടയം മെത്രാസനത്തിലെ എല്ലാ വൈദികരുമേ, കോട്ടയം മെത്രാസനമുള്ള സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ, കോട്ടയം മെത്രാസന കൗൺസിൽ അംഗങ്ങളെ, കോട്ടയം മെത്രാസനുള്ള മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ അംഗങ്ങളെ, ഭദ്രാസന പ്രതിനിധികളെ, ആധ്യാത്മിക സംഘടനകളുടെ പ്രവർത്തകരെ, അംഗങ്ങളെ, എല്ലാവർക്കും ദൈവനാമ ദൈവനാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലുന്നു. ദിയസ്കോറോസ് തിരുമേനിയാണ് സംസാരിക്കുന്നത്. ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷ്യത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി അമ്പതാം വർഷത്തിൻ്റെ സമാപന ആചരണങ്ങളും പരിശുദ്ധ വട്ടശ്ശേരിൽ ഗീവർഗീസ് ദിവന്നാസ്യൂസ് തിരുമേനിയുടെ ചരമനവതി ആഘോഷങ്ങളും മലങ്കര സഭയിൽ ഭരണഘടന ഉണ്ടായതിൻ്റെ തൊണ്ണൂറാം വാർഷിക ആഘോഷങ്ങളും സംയുക്തമായി കോട്ടയത്ത് വെച്ച് നടക്കുകയാണല്ലോ. നമുക്കെല്ലാവർക്കും അറിവുള്ളതായ വിഷയമാണ്. കോട്ടയം മെത്രാസനത്തിൻ്റെ ആഭിമുഖ്യത്തിലല്ല അത് നടത്തുന്നതെങ്കിലും സഭയുടെ ഒരു പരിപാടിയാണ്. കോട്ടയം മെത്രാസനവും അതിൽ ഉൾപ്പെടുകയും പ്രധാനപ്പെട്ട റോള് വഹിക്കുകയും ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. കാരണം നമ്മുടെ മെത്രാസനത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ നടക്കുമ്പോൾ നാം അതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയും നമ്മുടെ സാന്നിധ്യവും സഹകരണങ്ങളും സഹായങ്ങളും ധാരാളമായിട്ട് ഉണ്ടാകുകയും ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ ദേവാലയങ്ങളിൽ നിന്നും വിശ്വാസികൾ ഇരുപത്തി അഞ്ചാം തീയതി നടക്കുന്ന എല്ലാ പരിപാടികളിലും വന്ന് പങ്കെടുക്കുവാനായിട്ട് പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഓരോ ഇടവകയും പ്രത്യേക നേതൃത്വം കൊടുത്ത് അതാത് ഇടവയുടെ കീഴിൽ നിറ നിരന്നു നിന്ന് റാലിയിൽ പങ്കെടുക്കുകയും മാർത്തോമൻ സ്മൃതി സംഗമത്തിൽ പങ്കെടുക്കുകയും ചെയ്യണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഞാൻ അറിയിക്കട്ടെ. ഫെബ്രുവരി മാസം എട്ടാം തീയതി, അതായത് നാളെ, തിരുവിതാംകൂറിൽ നിന്ന് ആരംഭിച്ചതായ ദീപശിഖ മാർത്തോമൻ സ്മൃതി ദീപശിഖ പ്രയാണം കോട്ടയം മെത്രാസനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ട് ദിവസങ്ങൾ കോട്ടയം മെത്രാസനത്തിൽ ഒരുക്കത്തിന് വേണ്ടി ക്രമീകരിച്ചിരിക്കുന്നു. അതിലൊന്ന് നാളെയാണ്. തിരുവിതാംകൂറിൽ നിന്ന് വരുന്നതായ ദീപശിഖ പ്രയാണം നാളെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടുകൂടി കോട്ടയം മെത്രാസന അതിർത്തിയിൽ പ്രവേശിക്കുന്നു. നാളത്തെ പരിപാടികൾ, പ്രയാണത്തിൻ്റെ സഞ്ചാര വഴികൾ പ്രധാനമായും നാല് കേന്ദ്രങ്ങളെ ക്രമീ കേന്ദ്രീകരിച്ചാണ് പോകുന്നത്. ആദ്യം വരുന്നത് തെങ്ങണയിലാണ്. അവിടെയുള്ള രണ്ട് മൂന്ന് ദേവാലയ മൂന്ന് നാലഞ്ച് ദേവാലയങ്ങളെ പ്രത്യേകമായിട്ട് അതിൻ്റെ നേതൃത്വം ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അവിടുത്തെ വൈദികർ, അവിടെ ഞാൻ മുമ്പേ പേര് പറയപ്പെട്ട അവിടെ നിന്നുള്ള എല്ലാവരും വിശ്വാസികളും നാളെ തെങ്ങണയിൽ വന്ന് ദീപശിഖ പ്രയാണത്തെ സ്വീകരിച്ച് കഴിവുള്ളിടത്തോളം സ്വന്തമായ വാഹനമുള്ളവർ വാഹനങ്ങളിൽ വന്ന് സ്വീകരിച്ച് തെങ്ങണയിൽ അവരെ സ്വീകരിച്ചതിന് ശേഷം അവരോടൊപ്പം കഴിവിന് പരമാവധി ആളുകൾ തെങ്ങണയിൽ നിന്ന് പുറപ്പെട്ട് കുറിച്ചിയിലും പിന്നീട് ചിങ്ങവനത്തും അവിടെ നിന്ന് പള്ളത്തും കേന്ദ്രീകരിച്ച് നാല് സ്ഥലങ്ങൾ ചെറിയ ചെറിയ സംഗമ സംഗമങ്ങൾക്കായി ക്രമീകരിച്ചിട്ടുണ്ട്. ഈ നാല് സ്ഥലങ്ങളിലും നാം പോയി കോട്ടയം മെത്രാസിൻ്റെ പഴയ സെമിനാരിൽ കൊണ്ടു നിർത്തിക്കണം. പ്രത്യേകിച്ച് യുവജന പ്രസ്ഥാനം, സൺഡേ സ്കൂൾ അധ്യാപകർ തുടങ്ങിയവർ തെങ്ങണ മുതൽ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, കൗൺസിൽ അംഗങ്ങൾ, അസോസിയേഷൻ അംഗങ്ങൾ, ഭദ്രാസന പ്രതിനിധികൾ തുടങ്ങി കഴിവിൻ്റെ പരമാവധി എല്ലാവരും അത് ആ പോകുന്ന വഴിക്കുള്ള ദേവാലയങ്ങളെല്ലാം നമ്മുടെ മെത്രാസനിലെ എല്ലാ ദേവാലയങ്ങളിലെയും ആളുകൾ നാളെ അവിടെ തെങ്ങണയെത്തി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി തെങ്ങണയിൽ നിന്ന് അവരെ സ്വീകരിച്ച് അവിടെ നിന്ന് ഒരുമിച്ച് കുറിച്ചിയിലേക്കും ചിങ്ങവനത്തേക്കും പള്ളത്തേക്കും പോയി അവിടെ നിന്ന് പഴയ സെമിനാരിൽ കൊണ്ടുവന്നെത്തിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ് എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ഉചിതമായ കാര്യങ്ങൾ ഉചിതമായ സമയത്ത് ഭംഗിയായി ചെയ്യുവാൻ നിങ്ങൾക്കറിയാം എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതിനോട് സഹകരിക്കണം. കഴിവിൻ്റെ പരമാവധി ആളുകളെ നാളെ തെങ്ങണയിലും തുടർന്ന് അവിടെ നിന്ന് യാത്ര പോകുമ്പോൾ കൂട്ടമായി അവരോടൊപ്പവും പോയി കുറിച്ചിയിലേക്കും കുറിച്ചിയിൽ നിന്ന് ചിങ്ങവനത്തേക്കും ചിങ്ങവനത്ത് നിന്ന് പള്ളത്തേക്കും പള്ളത്ത് നിന്ന് പഴയ സെമിനാരിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് നാം ശ്രദ്ധിക്കണം. അതിനുവേണ്ടി നാം ഒരുങ്ങണമെന്നുള്ള കാര്യം ഞാൻ സ്നേഹപൂർവ്വം അറിയിക്കുന്നു. നമ്മുടെ വൈദികരെല്ലാവരും ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം ഞാൻ സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. രണ്ടാമത് നടക്കുന്നത് ഇരുപത്തി നാലാം തീയതിയാണ്. പരിശുദ്ധ വട്ടശ്ശേരിത്തിനുടെ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് ശേഷം ഇരുപത്തി നാലാം തീയതി കോട്ടയം മെത്രാസത്തിലെ മറ്റ് സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള ക്രമീകരണങ്ങളുണ്ട്. ഓരോ സ്ഥലത്തും വരുമ്പോൾ അവരെ സ്വീകരിക്കുന്നതിന് നേതൃത്വം കൊടുക്കേണ്ട ദേവാലയങ്ങളുടെ പേരുകൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എന്നാൽ അറിയിക്കുന്ന നേതൃത്വം കൊടുക്കുന്ന ദേവാലയങ്ങൾ മാത്രമല്ല, മറ്റു ദേവാലയങ്ങളും ഇരുപത്തിനാലാം തീയതിയും വളരെ ശ്രദ്ധയോടുകൂടി അത് വിജയിപ്പിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുകയും ഇരുപത്തി അഞ്ചാം തീയതി നടക്കുന്ന വലിയ മഹാസംഗമത്തിലേക്ക് കോട്ടയം മെത്രാസനത്തിൻ്റെ പ്രത്യേക അതുല്യമായ സാന്നിധ്യവും ഉണ്ടാവുകയും ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ സ്നേഹപൂർവ്വം അറിയിക്കുന്നു. ഇത് പറയുന്നത് നമ്മുടെ സഭ ഇപ്പോൾ നേരിടുന്ന ചില പ്രതിസന്ധികളുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആ പ്രതിസന്ധികളുടെ അടിസ്ഥാനത്തിലും സഭയുടെ കാൽപിതാവായ പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷ്യത്തെ നാം സ്മരിക്കുവാനുള്ള നമ്മുടെ നിയോഗത്തിൻ്റെ വെളിച്ചത്തിലുമാണ് പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനി സഭയ്ക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാപരിശുദ്ധനാണ്. മലങ്കര സഭയുടെ ഭരണഘടന നമുക്കെല്ലാവർക്കും, ഞാനത് വിവരിക്കേണ്ട കാര്യമില്ല. നിങ്ങളെല്ലാവരും ചേർന്ന് നിന്ന് മലങ്കര സഭാ മക്കളെന്ന നിലയ്ക്ക് ഈ പരിപാടികളോട് പരിപാടികളെ വിജയിപ്പിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ, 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 വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.